ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്തുകൂടി കടന്നു പോകുന്ന വൈദ്യുതി ലൈനാണ് അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. സമീപത്ത് നിലകൊള്ളുന്ന മരത്തിന്റെ ചില്ലകളിൽ മുട്ടിയാണ് വൈദ്യുതി ലൈൻ നിൽക്കുന്നത്. ചില സമയങ്ങളിൽ ഇവിടെ നിൽക്കുന്നവർക്ക് ചെറിയ രീതിയിൽ വൈദ്യുത ആഘാതം ഏൽക്കുന്നതായും ആളുകൾ പറയുന്നു. സർക്കാർ സ്കൂളും വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമുള്ള മേഖല കൂടിയാണ് ഇവിടം. സ്കൂൾ തുറന്നാൽ സ്കൂൾ കുട്ടികളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്.
പറഞ്ഞോ
നമ്മള് മാറ്റിയൊക്കെ ശിഷ്യന്മാരെ.
പറഞ്ഞോ.
ഇവിടെ സ്കൂൾ പരിസരത്ത് ഈ മരത്തിൻ്റെ കൊമ്പ് വന്ന് ഈ കെ എസ് ഇ ബിയുടെ ലൈൻ പോകുന്നുണ്ട്. ഇവിടെ മൊത്തം എർത്തായിരിക്കുക. സ്കൂൾ പിള്ളേർക്ക് ഭയങ്കര ഭീഷണിയായിരിക്കുകയാണ്. ഇതൊന്ന് വെട്ടി കെ എസ് ഇ ബി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പോരെ?
തൊട്ട എടുത്ത് അല്ലേ?
തൊട്ടാ മൊത്തം എർത്താവുന്നത്.
ഇത് എർത്ത് എർത്ത് എർത്താണ്.
പിള്ളേർ ഈ വഴി നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു പേടി, ഭീഷണിയായിട്ടിരിക്കുക. അത് അതൊന്ന് വെട്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മഴ സമയം ആയാൽ വൈദ്യുതി പ്രവാഹം മരത്തിൽ കൂടുതലായി ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അടിയന്തരമായി വൈദ്യുതി വകുപ്പിന്റെ ഭാഗത്തു നിന്നും അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Elappara.